വ്യക്തിപരമായും കുടുംബത്തിലും ദുഃഖവെള്ളി ആചരിക്കാൻ ചില ടിപ്പുകൾ പറഞ്ഞു തരട്ടെ. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പറ്റുന്നതും അല്പം ബ്ലാക്ക് കളറുള്ള ഡ്രസ്സ് ധരിക്കാൻ ശ്രമിക്കുക. ഇന്ന് മുഴുവനും ഉപവസിക്കുമെന്ന് ഉറച്ച തീരുമാനമെടുക്കുക, ഉപവസിക്കുക. ഇന്നത്തെ ഒരു ദിവസം മുഴുവനും TV, computer, mobile ഒന്നും ഉപയോഗിക്കുന്നില്ലെന്ന് തീരുമാനിക്കുക. ഞായറാഴ്ചത്തേക്ക് വേണ്ടിയുള്ള പർച്ചേസിന് ഇന്ന് പോകില്ലെന്ന് ഉറപ്പിക്കുക. പരിശുദ്ധ അമ്മയോടുകൂടെ ദുഃഖത്തിൽ പങ്കുചേരുക, കരുണക്കൊന്ത ചെല്ലുക, ആത്മീയമായ മ്യൂസിക് വല്ലതും കേൾക്കുക, കുരിശിന്റെ വഴി അമിതമായി ചെല്ലുക. ഇന്നത്തെ ഒരു ദിവസം അറ്റ്ലീസ്റ്റ് ഉച്ച കഴിഞ്ഞെങ്കിലും മാക്സിമം നിശബ്ദത പാലിക്കുക, മൗനവ്രതം ഉറപ്പാക്കുക. നിങ്ങളുടെ കുടുംബത്തിൽ ആരോടെങ്കിലും, നിങ്ങളുടെ കൂട്ടുകാരോട് ആരോടെങ്കിലും നിങ്ങൾക്ക് ക്ഷമിക്കാനുണ്ടെങ്കിൽ ഇന്ന് അവരുമായി പോയി രമ്യതയിലാകുക. പറ്റുന്നതും കുടുംബം ഒന്നിച്ച് പാഷൻ ഓഫ് ക്രൈസ്റ്റ് പോലെയുള്ള മൂവി, ബെൻഹർ, ക്രൈസ്റ്റ്, ഇങ്ങനെ ബിബ്ലിക്കൽ മൂവീസ് എന്തെങ്കിലും മാത്രം കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ വീടിനടുത്തോ മറ്റോ വല്ല ജയിലും ഉണ്ടെങ്കിൽ വിസിറ്റ് ചെയ്യുക. ഇല്ലെങ്കിൽ ഇതുപോലെ ജീവിതത്തിൽ കഷ്ടപ്പെടുന്നവർ താമസിക്കുന്ന സ്ഥലമുണ്ടെങ്കിൽ അവരെയൊക്കെ ഒന്ന് പോയി കാണുക. ഈശോ കുരിശിൽ അവസാനമായി പറഞ്ഞ 7 കാര്യങ്ങളെക്കുറിച്ച് അമിതമായി നിങ്ങൾ കുടുംബത്തിൽ ധ്യാനിക്കുക. ഈശോ സത്യത്തിൽ മരിച്ചപ്പോൾ എന്താണ് നമുക്ക് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് കുടുംബത്തിൽ ഒരു ഡിസ്കഷൻ നടത്തുക. അതിലുപരി നിങ്ങൾ ഒറ്റക്കോ കുടുംബം ഒന്നിച്ചോ ഇരുന്ന് നിങ്ങൾക്ക് ഈശോ തന്ന എല്ലാ നന്മകൾക്കും നന്ദി പറഞ്ഞ് ഈശോയ്ക്ക് ഒരു ലെറ്റർ എഴുതുക. ഇതൊരു വലിയ പ്രാക്ടീസാണ് കേട്ടോ. ഈശോ നിങ്ങൾക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾ നിങ്ങൾക്കറിയാവുന്ന മറ്റു മനുഷ്യരുമായി പങ്കിടുക. പങ്കിട്ടാൽ മാത്രം പോരാ, പറ്റുന്നതും ഈസ്റ്ററിന് അവരെ പള്ളിയിലെത്തിക്കുന്ന തരത്തിൽ അവരുമായി ഒരു ബോണ്ട് ശ്രദ്ധിച്ചെടുക്കുക.